ഹലോ ഗായ്സ്, ഇന്നൊരു mathangaerissery കണ്ടാലോ? എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളൊരു കുക്കറിലേക്ക് മത്തങ്ങയും തുവരയും ഇട്ടൊന്ന് വേവിക്കാൻ വെക്കാം. മത്തങ്ങ നിങ്ങൾ എത്ര എടുക്കുന്നോ അതിൽ ക്വാണ്ടിറ്റി കുറവായിരിക്കണം തുവര എടുക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേണമെങ്കിൽ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഇത് വേവുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നൊരു മൂന്നാലല്ലി ചുവന്നുള്ളി, 2-3 വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ തുവരയും മത്തങ്ങയും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ചിരുന്നത് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനകത്ത് താളിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചതിനകത്ത് ഉപ്പിടാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളത് മറക്കാതെ ഇടണേ. എന്നിട്ട് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം താളിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇതേ ചീനിച്ചട്ടി തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകണ്ട. ഈ ഒരു രീതിയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതുകൂടി ആ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.